തെക്കു പടിഞ്ഞാറൻ നൈജീരിയയിൽ റംസാൻ വ്രതമെടുത്ത് നിസ്കരിക്കാൻ എത്തിയവർക്ക് നേരെ തീവ്ര ജിഹാദികൾ വെടിയുതിർത്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏകദേശം സാധാരണക്കാരായ നാൽപ്പത്തിനാല് വ്യക്തികളെയാണ് ആക്രമണത്തിൽ ഇസ്ലാമിക ഭീകരർ കൊലപ്പെടുത്തിയതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. ഭീകരാക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൊക്രോയിലെ ഫോംബിറ്റയിലുള്ള ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദിലാണ് ആക്രമണം നടന്നത്. റംസാൻ വ്രതത്തോടനുബന്ധിച്ച് ഉച്ചപ്രാർത്ഥനയ്ക്കായി നിരവധി പേർ ഇവിടെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സായുധരായ നിരവധി ജിഹാദികൾ മസ്ജിദിലേക്ക് ഇരച്ചെത്തി വെടിയുതിർത്തത്. ഇതിനുശേഷം പ്രദേശത്തുള്ള വീടുകൾക്കും അതുപോലെ മാർക്കറ്റിനും അക്രമികൾ തീയിടുകയും ചെയ്തു. നൈജർ, ബർക്കീന ഫാസോ, മാലി എന്നീ രാജ്യങ്ങളുടെ ത്രിരാഷ്ട്ര അതിർത്തി മേഖലയാണ് കൊക്കോറോ. പശ്ചിമാഫ്രിക്കയിലെ ജിഹാദി കലാപത്തിന്റെ പ്രഭാവ കേന്ദ്രമായി അറിയപ്പെടുന്ന സ്ഥലമാണിത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അനുബന്ധ സംഘടനയായ ഇ ഐ ജി എസ് ഗ്രൂപ്പാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നൈജർ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം മുസ്ലിം പുണ്യമാസമായ റംദാനിൽ പ്രാർത്ഥനയ്ക്കായി ആളുകൾ ഒത്തുകൂടിയ ഒരു പള്ളി വളഞ്ഞ വൻ ആയുധധാരികളായ ജിഹാദികൾ അപൂർവ ക്രൂരതയുടെ കൂട്ടക്കൊല നടത്തിയെന്നതാണ് പ്രതിരോധ മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. തുടർന്ന് അക്രമികൾ ഒരു മാർക്കറ്റും വീടുകളും കത്തിച്ച ശേഷം പിൻവാങ്ങിയതായും മന്ത്രാലയം അറിയിച്ചു. സംഭവ സ്ഥലത്തേക്ക് വിന്യസിച്ച സൈനികർ നാൽപ്പത്തിനാല് സാധാരണക്കാരുടെ മരണസംഖ്യ രേഖപ്പെടുത്തുകയും ചെയ്തു. പതിമൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മൂന്ന് ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടുവാര കലാപത്തിനു ശേഷം വടക്കൻ മിലിയയിലെ പ്രദേശം ഇസ്ലാമിക തീവ്രവാദികൾ പിടിച്ചെടുത്തതോടെയാണ് പശ്ചിമ ആഫ്രിക്കയിലെ സഹേൽ മേഖലയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതിനുശേഷം ഇത് അയൽ രാജ്യമായ നൈജീരിയയിലേക്കും ബുർക്കീന അതുപോലെ തന്നെ അടുത്ത രാജ്യങ്ങളിലേക്കുമൊക്കെ തന്നെ അതുപോലെ തീരദേശ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇത് വ്യാപിക്കാൻ തുടങ്ങി. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, സൈനിക പോലീസ് പോസ്റ്റുകൾ, സൈനിക വാഹന വ്യൂഹങ്ങൾ എന്നിവ ആക്രമിച്ച് തീവ്രവാദികൾ ഗ്രൂപ്പുകൾ നേടിയാൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിയേറി പാർക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷ പുനർസ്ഥാപിക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടത് രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ മാലിയിൽ രണ്ട് അട്ടിമറികൾക്കും അതുപോലെ തന്നെ ബുർക്കീന ഫസോയിൽ രണ്ട് അട്ടിമറികൾക്കും നൈജീരിയയിൽ ഒരു അട്ടിമറിക്കും കാരണമാവുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് നടത്താനുള്ള പ്രാദേശിക അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും സൈനിക ഭരണത്തിന് കീഴിലാണ്. അട്ടിമറികൾക്ക് ശേഷം അധികാരികൾ പരമ്പരാഗത പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും പകരം റഷ്യയിൽ നിന്ന് സൈനിക പിന്തുണ തേടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.